ഹായ്, എല്ലാവർക്കും തൃശ്ശൂർ പൾസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളായവർക്ക് അടിപൊളി സഹായ സ്കോളർഷിപ്പ് സഹായം വന്നിട്ടുണ്ട്. S B I platinum jubilee സ്കോളർഷിപ്പിന്റെ ഭാഗമായിട്ടാണ് സ്കോളർഷിപ്പ് പദ്ധതി വന്നിട്ടുള്ളത്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സ്കൂൾ സ്റ്റുഡൻസ്, അതുപോലെ under graduate students, post grad post graduate students, medical students, I I T students, I I M students, overseas students ഉള്ള തുടങ്ങിയവർക്കാണ് സ്കോളർഷിപ്പിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പായിട്ട് പഠിക്കുന്നതിനുള്ള സഹായമായിട്ട് ലഭിക്കും. അതായത് S B I Asha scholarship രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് പദ്ധതി പ്രകാരമാണ് ലഭിക്കുന്നത്. ആനുവൽ ഇൻകം വരുന്നത് മൂന്ന് ലക്ഷത്തിലും താഴെയായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ മാർക്ക് അമ്പത് ശതമാനത്തിലും മേലെ അറുപത് ഉണ്ടായിരിക്കണം എന്നാണ് ഇവരുടെ കണക്ക് പ്രകാരം പറയുന്നത്. ഇനി നമുക്കിതിനെ കൂടുതൽ കൂടുതൽ പറ്റി ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇനി സ്കൂൾ സ്റ്റുഡൻസിന് എത്ര രൂപ വരെ ലഭിക്കും, കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കാം. ഇന്ത്യനായിട്ടുള്ള സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എമൗണ്ട് വരുന്നത് പതിനയ്യായിരം രൂപയായിരിക്കും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഇനി യു ജി സ്റ്റുഡൻസിനെ നോക്കാം. ആപ്ലിക്കേഷൻ വരുന്നത് ഇന്ത്യൻ ആൻഡ് നാഷണൽ സ്റ്റുഡൻസിനൊക്കെ അപ്ലൈ ചെയ്യാം. അണ്ടർ ഏത് വർഷ സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. ആനുവൽ ഇൻകം വരുന്നത് ആറ് ലക്ഷത്തിലും കൂടുതൽ ഇൻകം പാടുള്ള ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എഴുപത്തയ്യായിരം രൂപയാണ് ഡിഗ്രി പഠിക്കുന്നവർക്ക് സഹായമായിട്ട് ലഭിക്കുക. അടുത്തത് വരുന്നത് പി ജി സ്റ്റുഡൻസിന്റെ കാര്യമാണ്. പി ജിക്ക് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനി ഇയറിൽ പി ജി പഠിക്കുന്ന ഏത് സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങുള്ള യൂണിവേഴ്സിറ്റികളിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എഴുപത്തഞ്ച് ശതമാനം മാർക്ക് ആണ്. ആറ് ലക്ഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എമൗണ്ട് വരുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയായിരിക്കും സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഇനി മെഡിക്കൽ സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. സ്റ്റുഡൻസ് ഫ്രം പാൻ ഇന്ത്യ, ഇന്ത്യയിൽ മൊത്തം പഠിക്കുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് എന്തായാലും പ്രീവിയസ് ഇയറിൽ വേണം. ആറ് ലക്ഷത്തിന് കൂടുതൽ പറ്റില്ല. എമൗണ്ട് വരുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരമാണ് സ്കോളർഷിപ്പായിട്ട് മെഡിക്കൽ സ്റ്റുഡൻസിന് ലഭിക്കുക. ഇനി I I T സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ നോക്കാം. Application should be Indian national. Indian Institute of ടെക്നോളജിയിൽ പഠിക്കുന്നവർക്കാണ്. അത് ഏത് വർഷ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആറ് ലക്ഷത്തിലും കൂടുതൽ വരുമാനം പാടില്ല, കാര്യങ്ങളൊക്കെ. രണ്ട് ലക്ഷമായിരിക്കും ഇവർക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക. ഇനി I M സ്റ്റുഡൻസിന്റെ നോക്കാം.
I I M students എന്ന് പറയുമ്പോൾ application must be Indian and national സ്റ്റുഡൻസിനൊക്കെ apply ചെയ്യാവുന്നതാണ്. എഴുപത്തഞ്ച് ശതമാനം മാർക്ക് വേണം. ആറ് ലക്ഷത്തിനും കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് ലക്ഷമായിരിക്കും സ്കോളർഷിപ്പ് തുക ലഭിക്കുക. ഇനി അടുത്ത് വരുന്നത് ഓവർസീസ് സ്റ്റുഡൻസാണ്. ഓവർസീസ് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ വിദേശത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്നവർക്കൊക്കെ കിട്ടുന്ന ഒരു സഹായ സ്കോളർഷിപ്പാണ്. മാക്സിമം തുക വരുന്നത് ഇരുപത് ലക്ഷം രൂപയായിരിക്കും സ്കോളർഷിപ്പിന് സഹായമായിട്ട് ലഭിക്കാൻ പോവുക. ഇനി അടുത്തത് ഓരോ വർഷങ്ങളിലും നമുക്ക് കിട്ടുന്നതായിരിക്കും എന്നാണ് ഇവരുടെ കണക്ക് പ്രകാരം പറയുന്നത്. ഇനി അടുത്ത കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ഇതിനായിട്ട് കൂടുതൽ എന്തൊക്കെ ആപ്ലിക്കേഷൻ പ്രോസസ്സൊക്കെ നമ്മൾ സൈറ്റിലൊക്കെ കയറിയിട്ട് എസ് ബി ഐയുടെ സ്കോളർഷിപ്പ് ഡോട്ട് ഇന്നിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ അടുത്ത് വരുന്ന പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. എന്തൊക്കെ ഇതിൽ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളും ലോഗിൻ ചെയ്യുക, ഡോക്യുമെൻറ്റ്സൊക്കെ കറക്റ്റാക്കുക, അതൊക്കെയാണ് അവർ പറയുന്നത്. ഡോക്യുമെൻറ്റ്സൊക്കെ കറക്റ്റ് വായിച്ച് നോക്കി അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇനി അടുത്ത് വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫില്ല് ആപ്ലിക്കേഷൻ ചെയ്യുക, ഫോമിൽ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ചെയ്യുക, ഇതൊക്കെയാണ് പറയുന്നത്. ഇനി നമുക്ക് വരുന്നത് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ ആവശ്യമായിട്ട് വരും. Academic records, mark sheet of class ten or plus two graduation, post graduation, identity proof, government Aadhaar card, financial documents, current year fee receipt വേണം, bank account details, application or പാരൻറ്റിൻ്റെ proof of proof of income, admission proof, പിന്നെ personal documents, photograph of the applicant, additional documents എന്ന് പറയുന്നത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അത്രയ്ക്ക് മതി. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ് ഞാൻ നമുക്ക് നോക്കാം. ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവസാന ഡേറ്റ് വരുന്നത് നവംബർ പതിനഞ്ച് വരെയാണ്.